സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഒരു ദിവസം ഒരു മണിക്കൂർ പൊതുസേവനമെന്ന ഉദ്ദേശത്തോടെ സന്നദ്ധ സേവനത്തിനിറങ്ങിയിരിക്കുകയാണ് ദേശമംഗലം യൂണിറ്റ് SKSSF Vikhaya team. പ്രവർത്തനങ്ങളുടെ ഭാഗമായി മേലെ തലശ്ശേരിയിലുള്ള അപകടകരമായ വളവിൽ കോൺകേവ് മിറർ സ്ഥാപിച്ചു.
സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുണ്ടന്നൂർ റോഡിൽ മേലെ തലശ്ശേരിയിലുള്ള അപകടകരമായ വളവിലെ പൊന്തക്കാടുകളും മരങ്ങളും വെട്ടിവൃത്തിയാക്കി കോൺകേവ് മിറർ സ്ഥാപിച്ച് ഇരുദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് സുരക്ഷിതത്വം ഒരുക്കിയിട്ടുണ്ട്. മിററിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഇബ്രാഹിം നിർവഹിച്ചു.
SKSSF Desamangalam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ പ്രദേശം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവർ ഓരോ മേഖലകളിലും ഓരോ ദിവസങ്ങളിൽ ഓരോ മണിക്കൂറുകൾ വെച്ചിട്ട് സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നേതൃത്വം നൽകുകയാണ്. ഈ യൂണിറ്റ് തന്നെ കഴിഞ്ഞ ദുരന്തമുണ്ടായ വയനാടടക്കം പോയി അവിടുത്തെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവർ തലശ്ശേരിയിൽ വന്നിട്ടാണ് ഇത്തരത്തിൽ ഈ പ്രദേശം വൃത്തിയാക്കുകയും ഇവിടെ ഒരു കോൺകേവ് മിറർ സ്ഥാപിച്ചുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്ന ഈ ഒരു പ്രദേശത്തേക്ക് ഒരു പരിഹാരം എന്നുള്ള ഒരു നിലക്ക് അല്ലെങ്കിൽ ഒരു സൂചന എന്നുള്ള നിലക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
വിഖായ സംസ്ഥാന ജോയിന്റ് കൺവീനർ MM സലാം, SKSSF ജില്ലാ വർക്കിംഗ് സെക്രട്ടറി KM Hussain, മേഖലാ സെക്രട്ടറി KM Shuhaib, KE Ismail, Kaja Hussain, Hakeem, Nishad Thalassery തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു ദിവസം ഒരു മണിക്കൂർ സേവനമെന്നത് 18 ദിവസം പിന്നിടുമ്പോൾ ദേശമംഗലം യൂണിറ്റിന്റെ കീഴിലെ 15 അംഗ ടീം 2 ദിവസത്തെ വയനാട് ദുരന്തഭൂമിയിലെ സേവനം ഉൾപ്പെടെ ദേശമംഗലം ഗവൺമെന്റ് സ്കൂളും പരിസരവും പ്രദേശത്ത് വെള്ളം കയറി ചെളി നിറഞ്ഞ വീടുകൾ, മന റോഡ്, കൊട്ടിപ്പാറ റോഡ്, ഊരൽ കനാൽ റോഡ് എന്നിവയുടെ ഓരങ്ങളും മറ്റ് ആരാധനാലയങ്ങളും വൃത്തിയാക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു ദിവസം ഒരു മണിക്കൂർ എന്ന സന്നദ്ധ സേവനം തുടർച്ചയായി 100 ദിവസങ്ങളിൽ തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് SKSSF Desamangalam unit Vikhaya ടീമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.